നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയ്ക്ക് കീഴിലുള്ള ഇരുപതാം ഗഡു വിതരണം ചെയ്യാനുള്ള സമയം വന്നിരിക്കുന്നു. രാജ്യത്തുടനീളമുള്ള കോടിക്കണക്കിന് കർഷകർ അതിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഫെബ്രുവരിയിലാണ് അവസാന ഗഡു വന്നത്. അടുത്ത ഗഡു ജൂണിൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ജൂൺ അവസാനിക്കാൻ ഒരു ദിവസം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. എല്ലാ വർഷവും കർഷകർക്ക് ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ മാസങ്ങളിലായി മൂന്ന് ഗഡുക്കളായി ആറായിരം രൂപ ലഭിക്കും. ഇത്തവണ പത്തൊൻപതാം ഗഡു ഫെബ്രുവരിയിലാണ് അയച്ചത്. പി എം കിസാൻ യോജനയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ മാത്രമേ എസ് എം എസ് അലേർട്ടുകൾ, O T P verification, status അപ്ഡേറ്റുകൾ, പരാതി പരിഹാരം തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാകൂ. നിങ്ങളുടെ നമ്പർ ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ പ്രകാരം ജൂലൈയിൽ ഒരു പരിപാടിയിലൂടെ പ്രധാനമന്ത്രിക്ക് ഈ ഗഡു പുറത്തിറക്കാൻ കഴിയും. അത്തരമൊരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡു കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ജൂലൈ ആദ്യം അല്ലെങ്കിൽ രണ്ടാമത്തെ വാരത്തിൽ അയക്കാൻ കഴിയുമെന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് അടുത്തുള്ള സി എസ് സി കേന്ദ്രത്തിലോ കൃഷിവകുപ്പിലോ പോയി ആധാർ രജിസ്ട്രേഷൻ നമ്പർ, പുതിയ മൊബൈൽ നമ്പർ എന്നിവ നൽകി അത് അപ്ഡേറ്റ് ചെയ്യാം. ഓരോ ഗുണഭോക്താവിനും ഇ കെ വൈ സി നിർബന്ധമാണ്. ഇത് ചെയ്യാതെ തന്നെ ഗുണഭോക്തൃ പട്ടികയിൽ നിന്ന് നിങ്ങളുടെ പേര് നീക്കം ചെയ്യാനും കഴിയും. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.